ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഗുണപാഠ കഥകളാണ് ബുദ്ധജാതക കഥകൾ. സ്നേഹം, ദയ, നന്മ, ധാർമ്മികത, സ്വതന്ത്ര ചിന്ത, സത്യസന്ധത തുടങ്ങിയ സദ്ഗുണങ്ങളെ പരിപോഷിപ്പിക്കുന്ന സന്ദേശങ്ങൾ നൽകുന്നവയാണ് ജാതക കഥകൾ. മനുഷ്യർ, സന്യാസിമാർ, ദൈവം, പക്ഷിമൃഗാദികൾ ഇവരെല്ലാം ഈ കഥകളിൽ കഥാപാത്രങ്ങളാകുന്നുണ്ട്.
ഹിമാലയത്തിന്റെ താഴ്വരയിൽ ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. നദീതീരത്തുള്ള അത്തിമരത്തിലാണ് കുരങ്ങന്റെ വാസം. ഒരു ദിവസം അവൻ മരത്തിലിരിക്കെ നദിയിലൂടെ നീന്തി ഒരു മുതല അവിടെ എത്തി. മുതല ദയനീയമായി തല ഉയർത്തി കുരങ്ങനോട് ചോദിച്ചു, കുരങ്ങച്ച, ആഹാരം കിട്ടാതെ ഞാൻ വിശന്നു വലഞ്ഞു വന്നതാണ്. ദയവായി കുറച്ച് അത്തിപ്പഴങ്ങൾ പറിച്ച് എനിക്ക് തരുമോ? കുരങ്ങന് ദയ തോന്നി. മരത്തിൽ നിന്നും കുറച്ച് അത്തിപ്പഴങ്ങൾ പറിച്ച് നദിയിലേക്കിട്ട് കൊടുത്തു. മുതല ആർത്തിയോടെ ആ പഴങ്ങളൊക്കെ ഭക്ഷിച്ചു. അങ്ങനെ നിത്യേന കുരങ്ങൻ മുതലയ്ക്ക് പഴങ്ങൾ നൽകി വന്നു. അങ്ങനെ അവർ കൂട്ടുകാരായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുതല കുരങ്ങനോട് പറഞ്ഞു, സുഹൃത്തെ, ഇന്നെനിക്ക് കൂടുതൽ അത്തിപ്പഴം തരണേ. ഈ പുഴയ്ക്കപ്പുറത്താണ് എന്റെ വീട്. അവിടെ എന്റെ ഭാര്യയുണ്ട്. അവൾക്ക് അത്തിപ്പഴം വളരെ ഇഷ്ടമാണ്. ഞാൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അത്തിപ്പഴവും കൊണ്ട് മടങ്ങി വരണേ എന്ന് അവൾ എന്നോട് പറഞ്ഞു. ഇത് കേട്ട കുരങ്ങൻ കുറെ അത്തിപ്പഴം പറിച്ച് മുതലയ്ക്ക് താഴേക്കിട്ടുകൊടുത്തു. മുതല ആ പഴങ്ങളുമായി തന്റെ ഭാര്യയുടെ അടുത്തെത്തി. എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ദാ നോക്ക്, ഇതെന്റെ ചങ്ങാതിയായ കുരങ്ങച്ചൻ നിനക്ക് വേണ്ടി തന്നുവിട്ട സ്വാദിഷ്ടമായ പഴങ്ങളാണ്. ഇതൊന്ന് കഴിച്ചു നോക്ക്. അവൾ ആ അത്തിപ്പഴം കഴിച്ചിട്ട് പറഞ്ഞു, ഈ അത്തിപ്പഴങ്ങൾക്ക് എന്തൊരു സ്വാദാ! അങ്ങനെയെങ്കിൽ ദിവസവും ഈ അത്തിപ്പഴം തിന്നുന്ന ആ കുരങ്ങന്റെ ഇറച്ചിക്ക് എന്ത് സ്വാദുണ്ടാകും? അതും അവന്റെ ഹൃദയം തിന്നാൻ നല്ല സ്വാദായിരിക്കും. ഇത് കേട്ടപ്പോൾ മുതലയ്ക്ക് കാര്യം മനസ്സിലായില്ല. അവൻ ഭാര്യയോട് ചോദിച്ചു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ എന്തൊരു മന്ദബുദ്ധിയാണ്. ഞാൻ ഉദ്ദേശിച്ചത് എന്തെങ്കിലും സൂത്രം പറഞ്ഞ് നിങ്ങളുടെ ചങ്ങാതി കുരങ്ങനെ ഇങ്ങോട്ടെത്തിക്കുക. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അവനെ കൊന്നു തിന്നാം. എന്നാൽ അത് കേട്ട് മുതല ഞെട്ടിപ്പോയി. അവൻ ചോദിച്ചു, നീ എത്ര ക്രൂരയാണ്! നമുക്കിത്രയും നാൾ അത്തിപ്പഴം തന്നുകൊണ്ടിരുന്ന എന്റെ നല്ലവനായ ആ ചങ്ങാതിയെ ഞാൻ കൊല്ലണമെന്നാണോ? അവനെ ഞാൻ ചതിക്കണമെന്നാണോ? ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഇത് കേട്ട് മുതലയുടെ ഭാര്യ കണ്ണുനീർ വാർത്തു. അവൾ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ ആ കുരങ്ങച്ചനെ ഇവിടെ എത്തിച്ചില്ലെങ്കിൽ ഇതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധം തീർന്നു. നിങ്ങൾക്ക് ഞാനാണോ അതോ ആ കുരങ്ങനാണോ വലുത്? അവനാണ് വലുതെങ്കിൽ അവന്റെ കൂടെ പോയി താമസിക്ക്. ഇങ്ങനെ പറഞ്ഞ് അവൾ കലഹിക്കുകയും കരയുകയും ചെയ്തു. അവസാനം വേറെ വഴിയില്ലാതെ മുതല കുരങ്ങനെ കൂട്ടിക്കൊണ്ടുവരാമെന്ന് സമ്മതിച്ചു. അടുത്ത ദിവസം അവൻ അത്തിമരച്ചുവട്ടിലെത്തി. മുതലയെ കണ്ട് കുരങ്ങൻ അത്തിപ്പഴം പറിച്ച് പുഴയിലേക്ക് ഇട്ടുകൊടുത്തു. അപ്പോൾ മുതല പറഞ്ഞു, സുഹൃത്തെ, ഇന്നെനിക്ക് അത്തിപ്പഴം വേണ്ട.
എനിക്ക് വിശപ്പില്ല. ഞാൻ ഇവിടെ വന്നത് നിന്നെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ്. എൻ്റെ ഭാര്യ അവിടെ നിനക്കുള്ള സദ്യ ഒരുക്കി കാത്തിരിക്കുകയാണ്. നീ ഇറങ്ങി താഴേക്ക് വാ. ഇത് കേട്ട് കുരങ്ങൻ പറഞ്ഞു, ചങ്ങാതി, നീ എന്നെ നിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. പക്ഷേ എനിക്ക് നീന്താൻ അറിയില്ല. പിന്നെ ഞാൻ എങ്ങനെ പുഴ കടന്ന് നിന്റെ വീട്ടിലോട്ട് വരും? അപ്പോൾ മുതല പറഞ്ഞു, അതിനെന്താ, നീ എൻ്റെ മുതുകിൽ കയറൂ, നിന്നെ ഞാൻ എൻ്റെ വീട്ടിലെത്തിക്കാം. ഇത് കേട്ട് കുരങ്ങൻ അത്തിമരത്തിൽ നിന്നിറങ്ങി താഴേക്ക് വന്നു. എന്നിട്ട് മുതലയുടെ പുറത്ത് കയറി മുതല കുരങ്ങനുമായി മുന്നോട്ട് നീങ്ങി. പുഴയുടെ മധ്യഭാഗത്തെത്തിയപ്പോൾ കുരങ്ങൻ ചോദിച്ചു, ഇന്നെന്താണ് നിന്റെ വീട്ടിൽ വിശേഷം? അപ്പോൾ മുതല പറഞ്ഞു, ഹേയ്, അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. സ്വാദിഷ്ടമായ അത്തിപ്പഴങ്ങൾ കഴിക്കുന്ന നിന്റെ ഹൃദയത്തിനും നല്ല സ്വാദ് കാണുമല്ലോ. ആ ഹൃദയം എൻ്റെ ഭാര്യയ്ക്ക് കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അത് സാധിച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. അതിനുവേണ്ടി ഞാൻ നിന്നെ കൊണ്ടുപോവുകയാണ്. ഇത് കേട്ട കുരങ്ങൻ ഞെട്ടിപ്പോയി. മുതലയുടെ ചതി മനസ്സിലായെങ്കിലും അത് വെളിയിൽ കാണിക്കാതെ തന്ത്രപരമായി നേരിടാൻ കുരങ്ങൻ തീരുമാനിച്ചു. കുരങ്ങൻ പറഞ്ഞു, ചങ്ങാതി, നിന്റെ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. പക്ഷേ നിന്റെ കൂടെ വരുന്ന തിരക്കിൽ ഞാൻ എൻ്റെ ഹൃദയമെടുക്കാൻ മറന്നുപോയി. ഞാൻ ഹൃദയം അത്തിമരത്തിൻ്റെ മുകളിൽ വച്ചിരിക്കുകയാണ്. നമുക്ക് തിരിച്ചുപോയി അതെടുത്തിട്ട് വന്നാലോ? ഇത് കേട്ട മണ്ടൻ മുതല അക്കാര്യങ്ങൾ വിശ്വസിച്ച് തിരികെ കുരങ്ങനെ അത്തിമരത്തിൻ്റെ ചുവട്ടിലെത്തിച്ചു. ഉടനെ തന്നെ കുരങ്ങൻ അത്തിമരത്തിൽ ചാടിക്കയറി ഏറ്റവും മുകളിലെത്തി. കുരങ്ങൻ ഹൃദയവുമായി ഇറങ്ങി വരുന്നതും കാത്തിരുന്ന മുതല നിരാശനായി. അവൻ ഉറക്കെ പറഞ്ഞു, ചങ്ങാതി, നിന്റെ ഹൃദയവും എടുത്ത് താഴേക്ക് വാ, എൻ്റെ ഭാര്യ വിശന്നിരിക്കുകയാണ്. അപ്പോൾ കുരങ്ങൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, എടാ ചതിയാ, മണ്ടൻ മുതലേ, നീ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പൊയ്ക്കോ. എന്നിട്ട് ഭാര്യയോട് പറയണം, ഇത്രയും വിഡ്ഢിയായ ഭർത്താവിനെ അവൾക്കല്ലാതെ ആർക്കും കിട്ടില്ലെന്ന്. ഇത് കേട്ട് എളിഭ്യനായി നിരാശയോടെ മുതല മടങ്ങി. ഈ കഥ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, ഏത് ആപദ്ഘട്ടത്തിലും ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ഒരുവന് രക്ഷപ്പെടാമെന്നാണ്.